നമസ്തേ. ഇത് കുറ്റിക്കുരുമുളകുകളാണ്. അപ്പോൾ കുറ്റിക്കുരുമുളക് എന്ന് പറയുമ്പോൾ ഇത്രയും ഹൈറ്റിൽ എങ്ങനെ വന്നു എന്ന് സംശയം വന്നേക്കാം. ഇത് നമ്മൾ കൊളിബ്രീനത്തിൽ, അതായത് ബ്രസീലിയൻ കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇതിന്റെ ചുവട്ടിൽ നിന്നും വീണ്ടും കൊളിബ്രീനം വളർന്നു വരും. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സ്റ്റെപ്പ് വീതം ഇങ്ങനെ ഉയരത്തിൽ ഉയരത്തിൽ നമുക്ക് വളർന്നു വരുന്ന കൊളിബ്രീനത്തിനെ അനുസരിച്ച് നമുക്ക് ഉയരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ട് മൂന്ന് സ്റ്റെപ്പൊക്കെ ഉയരത്തിലേക്ക് ഗ്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ കവറിട്ട് മൂടിയിരിക്കുന്നത് എന്താണെന്ന് സംശയം വരും. അപ്പോൾ ഇത് നമ്മളിത് രണ്ട് മൂന്ന് പ്രാവശ്യം ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കവറിട്ട് മൂടിയിരിക്കുന്നത്. ഇത് കവറിട്ട് മൂടിയില്ലെങ്കിൽ ഇത് ഗ്രാഫ്റ്റ് പിടിച്ച് കിട്ടത്തില്ല. ഇത് ബ്രസീലിയൻ കൊളിബ്രീനത്തിൽ ഗ്രാഫ്റ്റ് ചെയ്യുന്നാൽ ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് കുരുമുളകിന് വേരിൽ നിന്നാണ് കൂടുതലും രോഗങ്ങൾ ഉണ്ടാകുന്നത്. അത് ഉണ്ടാവുകയില്ല. അപ്പോൾ കുരുമുളകിന് മിക്കവാറുമുള്ള അസുഖങ്ങളൊന്നും വരാറില്ല. ഇതാണ് നമ്മുടെ ബ്രസീലിയൻ കൊളിബ്രീനം. ഇത് അപ്പോൾ ഇതിനെ പൊതുവിൽ തിപ്പലിയെന്നും കാട്ടുതിപ്പലിയെന്നും ബ്രസീലിയൻ തിപ്പലിയെന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ തിപ്പലി എന്നറിയപ്പെടാൻ കാരണം, ഇപ്പോൾ തിപ്പലിയുടെ കായും നമുക്ക് ബ്രസീലിയൻ കൊളിബ്രീനത്തിൽ പിടിക്കുന്ന കായും ഏകദേശം ഒരുപോലെ ഇരിക്കും. ഇതാണ് നമ്മുടെ ഔഷധ സസ്യമായ തിപ്പലി. ഇതിലെ കായ ശ്രദ്ധിച്ചോ? ഇതുപോലെയൊക്കെ ഇരിക്കും ബ്രസീലിയൻ കൊളിബ്രീനത്തിൽ വരുന്ന കായും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഇതിനെ തിപ്പലിയെന്നും കാട്ടുതിപ്പലിയെന്നും ഒക്കെ അറിയപ്പെടുന്നത്. നമ്മുടെ കൈവശം കൊളിബ്രീനത്തിന്റെ ശേഖരമുണ്ട്. നമ്മളിതുപോലെ നമ്മൾ പരിപാലിച്ചെടുത്തിരിക്കുകയാണ്. ഇതെല്ലാം കുറ്റിക്കുരുമുളകുകളാണ്. നമ്മുടെ കൈവശം തെക്കനുണ്ട്, കുമ്പുക്കലുണ്ട്, ഹൈ റേഞ്ച് ബ്ലാക്ക് ഗോൾഡുണ്ട്, അതുപോലെ പന്നിയൂരുണ്ട്, കരിമുണ്ടയുണ്ട്. അഞ്ചാറ് ഐറ്റം ഉണ്ട് നമ്മുടെ കയ്യിൽ. ഇത് ഒരു തിപ്പലിയാണ്. ഇത് കൊളിബ്രീനമാണ്. കൊളിബ്രീനത്തിന്റെ കായ് ശ്രദ്ധിച്ചോ, അറിയാം.
ഉണ്ടോ? അപ്പോൾ തിപ്പലിയുടെ കായും കൊളിബ്രീനത്തിൻ്റെ കായും ഒരുപോലെയുണ്ട്. അതുകൊണ്ടാണ് ഈ ബ്രസീലിയൻ കൊളിബ്രീനത്തെ നമുക്ക് തിപ്പലിയെന്നും കാട്ടുതിപ്പലിയെന്നും ഒക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നല്ല ഹൈറ്റിൽ വളർന്നു നിൽക്കുക. ഇത് കട്ട് ചെയ്ത് നമുക്ക് തയ്യാക്കി എടുക്കണം. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള കൊളിബ്രീനത്തിൽ നിന്ന് ഒരു കമ്പെടുത്ത് കട്ട് ചെയ്തതാണ്. അപ്പോൾ ഒരു ഒരു മുട്ട് നമുക്ക് വേര് വരാനും ഒരു മുട്ട് കിളിർക്കാനും ഈ രണ്ടെണ്ണം ഈ രണ്ട് മുട്ട് മതി. അങ്ങനെ നമ്മൾ ഒരു കൊളിബ്രീനം ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മൾ ഒരുമിച്ചാക്കി വെള്ളത്തിലിട്ടിരുന്നാൽ ഇത് നമുക്കൊരു പതിനഞ്ച് ഇരുപത് ദിവസം ആകുമ്പോഴത്തേക്ക് വേര് വരും. അപ്പോൾ പിന്നീടെടുത്ത് നമുക്ക് ഗ്രോ ബാഗിൽ വെച്ച് സംരക്ഷിക്കാവുന്നതാണ്. അപ്പോൾ വേര് വന്നത് ഞാനിവിടെ ഒന്ന് കാണിക്കാം. ഇതെല്ലാം വേര് വന്നതാണ്. ഇത് കുറച്ച് ദിവസം ആയതാണ്. ഇതുപോലെ പതിനഞ്ച് ഇരുപത് ദിവസം ആകുമ്പോഴത്തേക്ക് വേര് വരും. വേര് വരുമ്പോൾ നമ്മൾ ഗ്രോ ബാഗിലേക്ക് നട്ടു കൊടുക്കുക. കൊളിബ്രീനത്തെ പരിപാലിച്ചാൽ നമുക്ക് ഇതുപോലെ കുറ്റിക്കുരുമുളകുകൾ തയ്യാറാക്കിയെടുക്കാമെന്നുള്ളതാണ്. ഇതെല്ലാം കൊളിബ്രീനമാണ്. നമ്മുടെ കയ്യിൽ ആവശ്യത്തിനുള്ള കൊളിബ്രീനമുണ്ട്. ഇതെല്ലാം കൊളിബ്രീനമാണ്. ഇങ്ങനെ എല്ലാവർക്കും തന്നെ കുറ്റിക്കുരുമുളകുകൾ പരിപാലിക്കാവുന്നതാണ്. നം രണ്ട് മൂന്ന് ചുവടുണ്ടെങ്കിൽ നമുക്കൊരു വീട്ടാവശ്യത്തിന് ആവശ്യമായ കുരുമുളകുകൾ ലഭിക്കുമെന്നുള്ളതാണ്. എന്നും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും നമുക്ക് പച്ചക്കുരുമുളക് കിട്ടും എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. നമുക്ക് മരത്തിൽ പടർത്തുന്ന കുരുമുളകിൻ്റെ അത്രയും ലാഭം നമുക്ക് കിട്ടണമെന്നില്ല. സ്ഥലപരിമിതിയുള്ള ആളുകൾക്ക് വീടിൻ്റെ മുറ്റത്തൊക്കെ ഇതേപോലെ പരിപാലിക്കാവുന്നതാണ്. ഇത് ഒരു അലങ്കാരത്തിനും ആദായത്തിനും ഉത്തമമാണെന്നുള്ളതാണ്. ഇതെല്ലാം തെക്കൻ ഇനത്തിൽപ്പെട്ട കുരുമുളകാണ്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.